വേലിയേറ്റ വെള്ളപ്പൊക്ക ഭീതിയിലാണ് വൈപ്പിൻ. ഭയന്ന് വിറച്ചാണ് നാട്ടുകാർ അവിടെ ജീവിക്കുന്നത്. അതിജീവനത്തിനായി പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. മുന്നിൽ നിന്ന് കുടുംബശ്രീയുമുണ്ട്. കാലാവസ്ഥയിലുണ്ടായ മാറ്റം പരിശോധിക്കണം. പ്രശ്നപരിഹാരങ്ങൾ വേഗം തന്നെ കാണണം. വൈപ്പിൻ ദ്വീപസമൂഹങ്ങളിലെ ഇരുപതിലേറെ പഞ്ചായത്തുകളെ അതിരൂക്ഷമായി ബാധിക്കുന്ന പ്രശ്നമായി വേലിയേറ്റ വെള്ളപ്പൊക്കം മാറിയിരിക്കുകയാണ്. മുമ്പ് വർഷത്തിലൊരിക്കൽ വൃശ്ചിക വേലിയേറ്റം എന്നറിയപ്പെട്ടിരുന്നത് ഇപ്പോൾ ഓരോ മാസവും ആവർത്തിക്കപ്പെടുന്ന സാഹചര്യം. ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളിലായി ഇരുപതിനായിരം വീടുകൾ ഈ പ്രശ്നത്തെ നേരിടുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. വെള്ളം ഇരച്ചു കയറിയെത്തി വീടുകൾ തകർക്കുന്ന സാഹചര്യമാണ്. പലർക്കും സ്വന്തം വീട് ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്നു. പ്രശ്നം സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും അതിനാവശ്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും പഞ്ചായത്തുകളും ഒന്നിച്ച് ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇതിന്റെ ഫലമായി വേലിയേറ്റ വെള്ളപ്പൊക്കം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും പഞ്ചായത്തുകളും പ്രമേയം അവതരിപ്പിച്ചിരുന്നതാണ്. ഏറെ വർഷങ്ങൾക്ക് മുൻപുള്ള പ്രളയത്തിലാണ് വൈപ്പിൻ ഒരു ദ്വീപായി രൂപപ്പെടുന്നത്. ഒരു ഭാഗത്ത് കടൽ, മറുഭാഗത്ത് കായൽ. ഇവയെ ബന്ധിപ്പിക്കുന്ന ധാരാളം ഇടത്തോടുകളും വൈപ്പിന്റെ പ്രത്യേകതയാണ്. എന്നാൽ ഇന്ന് സംസ്ഥാനത്തെ ജനസാന്ദ്രതയുള്ള പ്രദേശമായും വൈപ്പിൻ മാറിയിട്ടുണ്ട്. എളംകുന്നപ്പുഴ, ഏഴിക്കര, ഞാറക്കൽ, നായരമ്പലം, എടവനക്കാട്, കുഴുപ്പിള്ളി, പള്ളിപ്പുറം, പുത്തൻവേലിക്കര എന്നീ പഞ്ചായത്തുകളിലായി രണ്ട് ലക്ഷത്തിലേറെ ആളുകളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഒരു ചതുരശ്ര കിലോമീറ്ററിൽ നാലായിരത്തിലോളം പേർ താമസിക്കുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം ഈ ജനതയുടെ അതിജീവന ക്ഷമതയെ തന്നെ ദുർബലമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിലെ ഓഖിയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടൗട്ടയും സൃഷ്ടിച്ച ആഘാതത്തിന് ഒപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും ഇവിടം ദിവസങ്ങളോളം വെള്ളത്തിനടിയിലായിട്ടുണ്ട്. എന്നാൽ ഇവയിൽ നിന്ന് വിഭിന്നമായി വേലിയേറ്റ വെള്ളപ്പൊക്കം ഒരു നിരന്തര ദുരന്തമായി ദ്വീപ് നിവാസികളുടെ ദൈനംദിന ജീവിതത്തെ തന്നെ ബാധിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ. അതിജീവനത്തിനായുള്ള പദ്ധതികൾ എങ്ങനെയെന്ന് നോക്കാം. എം എസ് സ്വാമിനാഥൻ ഫൗണ്ടേഷൻ, എക്നോക്ട് മുംബൈയിലെ Tata Institute of Social Sciences എന്നീ സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞന്മാരുടെ നേതൃത്വത്തിലാണ് അതിജീവന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ജനപങ്കാളിത്തത്തോടെ കണക്കുകൾക്ക് വ്യക്തത വരുത്താനുള്ള ശ്രമമാണ് ഇഗ്നോക്റ്റിലെ ശാസ്ത്രജ്ഞരായ doctor C Jayaraman, doctor G Madhusoodanan, doctor K G Sreeja എന്നിവർ നടത്തിവരുന്നത്. ഇതിനായി ഒരു വേലിയേറ്റ വെള്ളപ്പൊക്ക കലണ്ടർ ഉണ്ടാക്കി പ്രദേശത്തെ പതിനായിരത്തോളം വീടുകളിൽ വിതരണം ചെയ്യുന്നുമുണ്ട്. വെള്ളം കയറിയ ദിവസം, സമയം തുടങ്ങിയവ കലണ്ടറിൽ രേഖപ്പെടുത്തണം. ഇതുവഴി ലഭിക്കുന്ന വിവരങ്ങളും ചിത്രങ്ങളും വീഡിയോകളും ഉൾപ്പെടെ പ്രത്യേകമുണ്ടാക്കിയ വെബ്സൈറ്റിലേക്ക് ചേർക്കുന്നുമുണ്ട്. കുറച്ച് മാസങ്ങളായി തന്നെ ഈ വിവരശേഖരണവും നടന്നു വരുന്നുണ്ട്. വിവിധ പഞ്ചായത്തുകളിൽ സ്ഥാപിച്ച ഇരുപത്തിയഞ്ചോളം റെയിൻ ഗേജുകളിൽ നിന്നുള്ള കണക്കുകളിലൂടെ വേലിയേറ്റ വെള്ളപ്പൊക്കം ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധിച്ചാൽ പ്രശ്ന പരിഹാരത്തിനുള്ള ചെറിയ ചുവടാകുമെന്നതാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇത് തുടർന്ന് ഈ മാസം പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് വെച്ച് Mumbai Tata Institute of Social സയൻസസിന്റെ നേതൃത്വത്തിൽ സെമിനാറും നടത്തിയിരുന്നു. സെമിനാറിൽ വേലിയേറ്റ പ്രശ്നത്തിന്റെ സ്വഭാവവും പരിഹാര ശ്രമങ്ങളും ആസ്പദമാക്കിക്കൊണ്ട് ബിന്ദു സാജൻ സംവിധാനം ചെയ്ത ജലജീവിതം സ്ത്രീ സാക്ഷ്യങ്ങൾ എന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചിരുന്നു. പ്രശ്നപരിഹാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളിലെ വിദഗ്ധർ സെമിനാറിൽ പങ്കെടുത്തിട്ടുമുണ്ട്.
പ്രശ്നപരിഹാരത്തിനായുള്ള തുടർ പ്രവർത്തനങ്ങളിൽ സഹായിക്കാമെന്ന് മലയാള സർവകലാശാല, കാർഷിക സർവകലാശാല, സംസ്ഥാന ആസൂത്രിത ബോർഡ്, സുസ്ഥിര ഫൗണ്ടേഷൻ, തണൽ, സഖി സേവ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, കുടുംബശ്രീ, സഖി സാക്ഷരതാ മിഷൻ തുടങ്ങി വിവിധ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ അറിയിച്ചിട്ടുമുണ്ട്. ഈ പ്രശ്നത്തിന്റെ തീവ്രത ബാധിക്കുന്നത് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ദുർബല വിഭാഗങ്ങളെ തന്നെയാണ്. അതിനാൽ കുടുംബശ്രീയെ ഉപയോഗിച്ചുള്ള അതിജീവന സാധ്യതകൾക്ക് പ്രാധാന്യമേറിയിട്ടുണ്ട്. ഇതിനെ സ്ത്രീകൾക്ക് മൂന്ന് തരത്തിലുള്ള പരിശീലനമാണ് നൽകി പോകുന്നത്. ആദ്യമായി പ്രദേശത്തെ കമ്മ്യൂണിറ്റി മാപ്പിംഗ് നടത്തിയിട്ടുണ്ട്. പ്രശ്നബാധിത മേഖലകൾ മാപ്പ് ചെയ്ത് വാർഷിക പദ്ധതിയും തയ്യാറാക്കി. രണ്ടാമതായി community video volunteers mobile videos ഉണ്ടാക്കാനുള്ള പരിശീലനം. പിന്നീട് ജനകീയമായി സൃഷ്ടിക്കുന്ന നാടകത്തിന്റെ കമ്മ്യൂണിറ്റി തിയേറ്റർ, സാധാരണക്കാരായ ആളുകൾ അഭിനയിക്കുന്ന ചെവിട്ടോർമ എന്ന നാടകത്തിനും പ്രശ്നത്തെ അടയാളപ്പെടുത്താനായിട്ടുണ്ട്. ജനകീയ പങ്കാളിത്തത്തോടെ മാപ്പിങ്ങുകളും വീഡിയോകളും ഉണ്ടാക്കുന്നതോടെ പ്രശ്നം സജീവമായി നിർത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുമെന്നതാണ് പ്രതീക്ഷ. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം ഇതിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള കാലാവസ്ഥാ വ്യതിയാനമാണ് പ്രശ്നത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗോള താപനത്തിൽ സമുദ്രങ്ങളുടെ ശരാശരി താപനം പൂജ്യം ദശാംശം എട്ട് അഞ്ച് ഡിഗ്രി സെന്റിഗ്രേഡ് ആണെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉണ്ടായ വർധനവ് ഒന്ന് ദശാംശം രണ്ട് ഡിഗ്രി സെന്റിഗ്രേഡ് ആണ്. കടൽ നിരപ്പ് ആഗോളതലത്തിൽ നൂറ് മില്ലിമീറ്റർ ഉയർന്നപ്പോൾ കൊച്ചി തീരത്തുണ്ടായത് നൂറ്റി മുപ്പത് മില്ലിമീറ്റർ ഉയർച്ചയാണെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇതിനൊപ്പം തന്നെ കായലിലും അഴിമുഖത്തും നദിയിലുമുള്ള നീരൊഴുക്കിൽ വലിയ മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. മുനമ്പം കൊച്ചി ഹാർബറുകൾക്ക് വേണ്ടി നടത്തിയ ഡ്രഡ്ജിംഗ് പ്രശ്നത്തിന്റെ ആക്കവും ഇത് കൂടിയിട്ടുണ്ട്. ദ്വീപിലെ കൃഷിരീതികൾ മാറിയതും ഇതിന് കാരണമായിട്ടുണ്ട്. തെങ്ങ് കൃഷി ഇല്ലാതായതോടെ ഇടത്തോടുകളിൽ നിന്ന് ചെളി മാന്തി തെങ്ങിൽ തടയിട്ടിരുന്ന രീതിയും നിലച്ചിട്ടുണ്ട്. കടലിന്റെ താപനിലയിൽ വ്യത്യാസമുണ്ടാകുമ്പോൾ അത് മത്സ്യസമ്പത്തിനെയും ബാധിക്കാറുണ്ട്. കടലിൽ ചൂട് കൂടുമ്പോൾ ആദ്യം കുറയുന്നത് മത്തി, ചാള എന്നീ മീനുകളാണ്. ജനങ്ങളുടെ ഉപജീവന സ്രോതസ്സുകൾ അടയുന്ന സാഹചര്യം, തണ്ണീർത്തടങ്ങൾ മൂടുന്നു, ജലം മലിനമായി രോഗങ്ങൾ വ്യാപിക്കുന്ന സ്ഥിതിയുമുണ്ട്. ആളുകൾ ഇതോടെ പ്രദേശം വിട്ടുപോകുന്ന സാഹചര്യം. ഇങ്ങനെ ഒരു ഭൂപ്രദേശമാകെ കാലാവസ്ഥ വ്യതിയാനത്തിന്റെയും മറ്റു അനുബന്ധ പ്രശ്നങ്ങളുടെയും പിടിയിലാവുന്ന സാഹചര്യമാണിപ്പോൾ. ഇനി എന്താണ് പരിഹാരമെന്ന് നോക്കാം. ക്ലൈമറ്റ് വൾണറബിലിറ്റി ഇൻഡെക്സ് പ്രകാരം കേരളത്തിന്റെ ഒൻപത് ജില്ലകളിൽ കാലാവസ്ഥ വ്യതിയാന പ്രശ്നം നിലവിലുണ്ട്. വേലിയേറ്റ വെള്ളപ്പൊക്കത്തിന്റെ രൂക്ഷത ഇപ്പോഴും പൊതുസമൂഹമോ സർക്കാരോ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല. ധനസ്ഥിതി മെച്ചപ്പെട്ടവർ ലക്ഷങ്ങൾ മുടക്കി വീടുകൾ ഉയർത്തുകയും സ്ഥലം മാറുകയും ഒക്കെ ചെയ്യും. ദരിദ്രരും ദുർബലരുമായ ജനത എന്തു ചെയ്യും? അവിടെ തുടരേണ്ട സാഹചര്യം തന്നെയാണ്. വേലിയേറ്റത്തിൽ വെള്ളപ്പൊക്കം ഇത്ര ഗുരുതരമാകാൻ കാരണം കായലുകളും തോടുകളും വെള്ളപ്പൊക്ക ചെളി നിറഞ്ഞതായതുകൊണ്ടാണ്. അത് നീക്കം ചെയ്യാനും ശുചീകരിക്കാനും നടപടി എത്രയും പെട്ടെന്ന് വേണം. ഇതിനുള്ള ഡ്രെയിനേജ് പ്ലാൻ തയ്യാറാക്കലാണ് അടിയന്തരമായി വേണ്ടത്. പ്രശ്ന പരിഹാരത്തിന് പുതിയ നിർദ്ദേശങ്ങളും ഉയർന്നു വരുന്നുണ്ട്. കണ്ടൽ കാടുകൾ വളർത്തുക എന്നതാണ് അതിലൊന്ന്. വൈപ്പിൻ എന്നത് ഒരു ചെറിയ ദേശത്തിന്റെ കഥയല്ല, ലോകത്താകെയുള്ള ഒരു പ്രശ്നത്തിന്റെ ചെറിയ സൂചന മാത്രമാണ്. ഇന്ന് നമ്മൾ വേണ്ട പോലെ മനസ്സിലാക്കിയില്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള കടൽ തീര പ്രദേശങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിന്റെ സൂചന. ഇതിനുള്ള പരിഹാരം എളുപ്പവുമല്ല. എന്നാൽ പഠനത്തിലും അതിജീവന പ്രക്രിയയിലും ജനകീയ പങ്കാളിത്തം പ്രധാനമാണ്.